അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്ത് തൗബയിലെ 60-ാമത്തെ സൂക്തമാണ് ഇൻഷാ അല്ലാഹ് നമുക്കിനി മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
إنما الصدقات للفقراء والمساكين والعاملين عليها
إنما الصدقات للفقراء والمساكين والعاملين عليها
والمؤلفة قلوبهم وفي الرقاب والغارمين
والمؤلفة قلوبهم وفي الرقاب والغارمين
وفي سبيل الله وابن السبيل فريضة من الله
وفي سبيل الله وابن السبيل فريضة من الله
والله عليم حكيم.
والله عليم حكيم.
إنما الصدقات നിർബന്ധ ദാനം, ലിൽ ഫുഖറാഇ അത് ദരിദ്രർക്കുള്ളതാണ്, ദരിദ്രർക്ക് മാത്രമുള്ളതാണ്. വൽ മസാക്കീനി അഗതികൾക്കും, വൽ ആമിലീന അലൈഹ അതിൻ്റെ മേൽ പ്രവർത്തിക്കുന്നവർക്കും, വൽ മുഅല്ലഫത്തി ഖുലൂബുഹും ഹൃദയങ്ങൾ ഇണക്കപ്പെടേണ്ടവർക്കും, വഫിർ റിഖാബി അടിമ മോചനത്തിനും, വൽ ഗാരിമീന കടക്കാർക്കും, വഫീ സബീലില്ലാ അള്ളാഹുവിൻ്റെ മാർഗത്തിലും, വബിനിസ്സബീൽ വഴി അഭയമായവർക്കും വഴിയുടെ മക്കൾക്കും, ഫരീദത്തം മിനല്ലാഹ് അള്ളാഹുവിൽ നിന്നുള്ള നിശ്ചയമാണത്, നിർബന്ധമായി അള്ളാഹ് നിശ്ചയിച്ചതാണത്. വല്ലാഹു അലീം അള്ളാഹു സർവജ്ഞനാണ്, ഹക്കീം യുക്തിജ്ഞനുമാണ്. എന്നുകൂടെ അർത്ഥം പറയാം. ഇന്നമ സ്വദഖാത്തു സ്വദഖകൾ നിർബന്ധദാനം അഥവാ സക്കാത്ത്, ലിൽ ഫുഖറാഇ അത് ദരിദ്രർക്ക് മാത്രമുള്ളതാണ്, വൽ മസാക്കീനി അഗതികൾക്കും മാത്രമുള്ളതാണ്, വൽ ആമിലീന അലൈഹ അതിൻ്റെ മേൽ ജോലി ചെയ്യുന്നവർക്കും, വൽ മുഅല്ലഫത്തി ഖുലൂബുഹും ഹൃദയങ്ങൾ ഇണക്കപ്പെടുന്നവർക്കും, വഫിർ റിഖാബി അടിമമോചനത്തിനും, വൽ ഗാരിമീന കടമുള്ളവർക്കും, വഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലും, വബ്നി സബീലി, വഴി അഭയമായവർക്കും, വഴിയുടെ മക്കൾക്കും അല്ലെങ്കിൽ അഭയാർത്ഥികൾക്കും, ഫരീളത്തം മിനല്ലാ, അവർക്കൊക്കെ മാത്രമുള്ളതാണ്. ഫരീളത്തം മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള നിശ്ചയമാണിത്. വല്ലാഹു അലീമുൻ ഹക്കീം, അള്ളാഹു സർവജ്ഞനാകുന്നു, ഹക്കീം യുക്തിജ്ഞനുമാകുന്നു. സാമ്പത്തികമായ ലാഭം കിട്ടാൻ വേണ്ടി മുനാഫിക്കുകളുടെ ആർത്തിയെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. കഴിഞ്ഞ സൂക്തത്തിൽ, അതിൻ്റെ മുമ്പത്തെ സൂക്തത്തിലൊക്കെ അക്കാര്യം പറഞ്ഞു. ഈ സദക്ക നിർബന്ധ ദാനമാണെങ്കിലും അല്ലെങ്കിലും അതിൽ നിന്ന് കിട്ടിയാൽ തൃപ്തരാവുകയും കിട്ടാതിരുന്നാൽ അനിഷ്ടം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവരാണ് മുനാഫിക്കുകൾ. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സക്കാത്ത് മുതൽ ആർത്തിയുള്ളവർക്കോ കൊതിയുള്ളവർക്കോ ഒന്നുള്ളതല്ല, അത് ആർക്കാണ് നൽകേണ്ടത് എന്ന് കൃത്യമായി നിർവചിച്ചിരിക്കുകയാണ്. ഇവിടെ സ്വദഖാത്ത് എന്ന് പറഞ്ഞാൽ നിർബന്ധദാനം അഥവാ സക്കാത്താണ് എന്ന് പണ്ഡിതന്മാർ ഏകകണ്ഠമായി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇപ്പം സ്വദക്ക നൽകേണ്ടത് അഥവാ സക്കാത്ത് നൽകേണ്ടത് ആർക്കൊക്കെയാണ്? ഇന്നമ സ്വദഖാത്തു, സ്വദക്കകൾ. ഇന്നമ വന്നാൽ രണ്ടാമത് പറഞ്ഞ കാര്യത്തിലേക്കാണ് അതിൻ്റെ പരിമിതപ്പെടുത്തൽ, രണ്ടാമത് പറയുന്ന കാര്യത്തിലേക്ക് പരിമിതപ്പെടുത്തുന്ന. ഇന്നമ സ്വദഖാത്തു, സ്വദക്ക എന്നാൽ ലിൽ ഫുഖറാഇ, ഫഖീറന്മാർക്ക് മാത്രമുള്ളതാണ്. അത് പരിമിതപ്പെടുത്തുക മാത്രം എന്ന് വരും. അത് ഫുഖറാക്കൾക്ക് മാത്രമുള്ളതാണ്. ഫുഖറാഉം മസാക്കീനും, ഇത് രണ്ടും ഫലത്തിലൊന്ന് തന്നെയാണ്. രണ്ടും രണ്ടായിട്ട് നിർവചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ആവശ്യക്കാർ, ഫക്കീർ, ഫഖറാന്ന് ആവശ്യമുണ്ടായിരുന്ന അൻതുമുൽ ഫുഖറാ ഇലല്ലാഹ് എന്ന് അള്ളാഹു മനുഷ്യരെ വിളിച്ച് സൂറത്തു ഫാത്തിറിൽ പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾക്കൊക്കെ അള്ളാഹുവിനെ ആവശ്യമുണ്ട് എന്ന് സൂറത്തു ഫാത്തിറിലെ 15-ാമത്തെ. അതെല്ലാവരും ഫക്കീറന്മാർ ആണെന്നാണ് അള്ളാഹു അവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഫക്കീർ എന്ന് പറഞ്ഞാൽ ദരിദ്രർ, അവരാവശ്യക്കാരാണ്. അതെല്ലാവർക്കും അറിയുകയും ചെയ്യും. പലതരത്തിലുള്ള ആവശ്യക്കാരുണ്ട്. ആ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, അത് അവർക്കുള്ളതാണ്. പിന്നെ വൽ മസാക്കീൻ, മിസ്കീന്മാർക്കുള്ളതാണ്. ഇത് സംഗതി അവർ ആവശ്യക്കാർ തന്നെ. മിസ്കീന്മാർ എന്ന് പറഞ്ഞാൽ അവർ ഉള്ളത് കൊണ്ട് അരിഷ്ടിച്ച് ആരെയും അറിയിക്കാതെ കഴിയും. നമ്മൾ പറയാമല്ലോ അഭിമാനിയാണ് എന്നൊക്കെ പറയാറുണ്ട് നമ്മൾ. ആ ദാരിദ്ര്യം ആരോടും പറയാത്തവരാണ്, പ്രയാസം ഉണ്ടെങ്കിൽ ആരെയും അറിയിക്കാത്തവരാണ്. അവരത് സഹിച്ച് ക്ഷമിച്ച് അങ്ങനെ കഴിഞ്ഞുകൂടും. അങ്ങനത്തെ ആൾക്കാർക്കാണ് മിസ്കീന്മാരെന്ന് പറയുക. ഗതിയില്ലാത്തവർ, മസ്കനത്ത് പറഞ്ഞാൽ എന്താണ്? ഗതിയില്ലാത്ത ആൾക്കാർക്കാണ് പറയുക മിസ്കീൻ. വൽ മസാക്കീൻ. പിന്നെ വൽ ആമിലീന അലൈഹ, അതിനു വേണ്ടി അതിൻ്റെ മേൽ പണിയെടുക്കുന്നവർ, സക്കാത്ത് ശേഖരിക്കാനും സക്കാത്ത് വിതരണം ചെയ്യുവാനും സക്കാത്ത് മുതൽ സൂക്ഷിക്കുവാനും അതിൻ്റെ കണക്കുകളൊക്കെ റെഡിയാക്കാനൊക്കെ വേണ്ടിയിട്ട് ഇസ്ലാമിക ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഉദ്യോഗസ്ഥന്മാരുണ്ടാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആര് സമ്പന്നരാണെങ്കിലും അവർക്ക് അർഹതയുണ്ട്.
അവർ സമ്പന്നരാണെങ്കിലോ? ഈ.
അവർ സമ്പന്നരാണെങ്കിലും അവർ അതിൻ്റെ ജോലി ചെയ്യുന്നവരാണെന്നുള്ള അതിനവർക്ക് അർഹതയുണ്ട്. ആമിലീന അലൈഹ, അതിൻ്റെ മേലെ അമല് ചെയ്യുക. ഇപ്പോൾ ഇന്നൊക്കെ അറേബ്യൻ ഗവൺമെൻറ് പൂർണ്ണമായി ഇസ്ലാമാണെന്ന് പറയാനൊന്നും വയ്യെങ്കിലും ഒരു സക്കാത്തിനൊരു വകുപ്പുണ്ടാകും അവരുടെ കീഴിൽ. മിക്കവാറും ഗവൺമെൻറ്റിൻ്റെ കീഴിലൊക്കെ സക്കാത്തിന് ഔക്കാഫ് സക്കാത്ത് എന്നൊക്കെ പറഞ്ഞ് വകുപ്പുകളുണ്ടാകും. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖുലഫാ റാഷിദകളുടെയൊക്കെ ഭരണകാലത്ത് അതിന് ഒരു കാര്യക്ഷമമായ വകുപ്പും അതിന് ഉദ്യോഗസ്ഥന്മാരും അതിന് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. വൽ ആമിലീന അലൈഹ, അതിനു വേണ്ടി തൊഴിൽ. ഇന്നിപ്പോൾ അങ്ങനെ വ്യവസ്ഥാപിതമായി നടത്തുന്ന സംഘടനകളുണ്ട്. അവരായതിന് വേണ്ടിയിട്ട് കാര്യമായി അധ്വാനിക്കേണ്ടി വരുന്ന അധ്വാനമുള്ള അങ്ങനെ ഉണ്ടാകും, മഹല്ലുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്കതിന് കാര്യമായി അധ്വാനം ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അത് ശേഖരണം, അതിൻ്റെ സംഭരണം, അതിൻ്റെ വിതരണം, അതിൻ്റെ കണക്ക് സൂക്ഷിപ്പിക്കൽ, അതിൻ്റെ ആളുകളെ കണ്ടെത്തൽ. അപ്പം അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ അവർക്ക് അതിൽ നിന്നൊരു ശമ്പളമായിട്ട് നിശ്ചയിച്ച് നൽകാവുന്നതാണ്. അത് എത്രയാണ് അതിൻ്റെ തോത് എന്നൊക്കെ സർക്കാരാണ് തീരുമാനിക്കുക, അല്ലെങ്കിൽ മഹല്ല് സംവിധാനങ്ങളാണ്. വൽ ആമിലീന അലൈഹ, അതിനു വേണ്ടി പണിയെടുക്കുന്നവർ, അമല് ചെയ്യുന്ന ആൾക്കാർ. വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, ഹൃദയങ്ങൾ ഇണക്കപ്പെടുന്നവർ. അല്ലഫ, ഈലാഫ്, ലി ഈലാഫി ഖുറൈഷ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ ഈലാഫ് ആ വാക്കത് അല്ലഫ ഇണക്കി എന്നാണ്. അലീഫ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത സുഹൃത്തിനാ പറയും അലീഫ്. വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, ഹൃദയം ഇണക്കപ്പെടുന്നവർ എന്ന് പറഞ്ഞാൽ ആരാണ്? മുസ്ലിമീങ്ങളായിക്കൊള്ളണമെന്നില്ല, ഇസ്ലാമിനോട് അനുഭാവമുള്ള, എന്നാൽ ഇസ്ലാമായിട്ടില്ല, അവർ ഇസ്ലാമിനോട് അല്പം കൂടി അടുപ്പമുണ്ടാകാനും ഒരു വേള ഇസ്ലാം സ്വീകരിക്കാൻ തന്നെയും സ്വീകരിച്ചു കൊള്ളണം എന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ആൾക്കാരുണ്ടാകും. ആ ഇസ്ലാമിക ഭരണകൂടമൊക്കെ ആണെങ്കിൽ അതിർത്തി പ്രദേശങ്ങളിൽ അവരുടെ സഹായം ആവശ്യമുണ്ടാകും, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ശത്രുക്കളുടെ കടന്നാക്രമണം പോലെ. അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ഭാഗ നേരെ വരുന്ന ആരോപണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും ഒക്കെ സ്വന്തം നിലയിൽ ഇന്നുണ്ട് അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ സ്വന്തം നിലയിൽ മറുപടിയൊക്കെ പറയുന്ന. അപ്പം അങ്ങനെ അവർക്ക് ധനസഹായം കിട്ടിയാൽ ഇസ്ലാമിനോട് കൂടുതൽ ആഭിമുഖ്യമുണ്ടാകും. ചിലപ്പോൾ ഇസ്ലാമിൻ്റെ ശത്രുക്കളായിരിക്കും, പക്ഷേ പൈസ കിട്ടിയാൽ ആ ശത്രുത അവരില്ലാതെ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടാകും. അതുപോലെ മുഅല്ലഫത്തി ഖുലൂബ്, ഹൃദയം ഇണക്കപ്പെടാൻ വേണ്ടിയിട്ട് ഇസ്ലാമിനോട് വലിയ വിരോധമുള്ള, ഇസ്ലാമിൻ്റെ നേരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഇസ്ലാമിൻ്റെ ഭാഗത്തു നിന്ന് സമ്പത്ത് കിട്ടിയാൽ അതൊക്കെ നിർത്തും. അതൊക്കെ നിർത്തിയിട്ട് പലപ്പോഴും ഇസ്ലാമിൻ്റെ പിന്തുണക്കാരായി മാറും. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മക്ക ഫത്ഹിന് ശേഷം ഹുനൈൻ യുദ്ധത്തിൻ്റെ മുതലിൽ നിന്ന് ഗനീമത്ത് സ്വത്തിൽ നിന്നൊക്കെ അള്ളാഹു തആല ഇത്തരം ആളുകൾക്ക് വിതരണം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിക സമ്പത്ത് ധാരാളമായി വന്നപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇസ്ലാമിനോട് അനുഭാവം ഉണ്ടാകുന്നതിന് വേണ്ടി, അനുഭാവമുള്ളവർക്ക് വേണ്ടി അവർ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലെങ്കിലും അവർക്കാണ് മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന് പറയുക, ഹൃദയം ഇണക്കപ്പെടുന്നവർ. വഫിർ റിഖാബ്, അടിമമോചനം. അടിമമോചനം, അടിമത്വം എന്ന് പറയുന്ന ഒരു ഏർപ്പാട് ഇന്നില്ല. എന്നാൽ അടിമകളെ പോലെ കഴിയേണ്ടി വരുന്ന ആൾക്കാർ, സാമ്പത്തികമായി ശേഷിയില്ലാത്തവർ, അവരിൽ തന്നെ നമ്മളെ നാട്ടിലൊക്കെ പറയുകയാണെങ്കിൽ ജയിലിലടക്കപ്പെട്ടവർ ഒരുപാട് മനുഷ്യർ ജയിലുകളിലാണ്. അവർക്ക് കോടതിയുടെ ഒരു തരം അടിമത്തം എന്ന് പറയുക, അതിലേറെ ദയനീയമാണ് അവരുടെ അവസ്ഥ. കോടതി ചെലവിന് പോലും പണമില്ലാതെ, എന്തിനാണ് ജയിലിലടക്കപ്പെട്ടതെന്നറിയാതെ, കേസ് നടത്താൻ കഴിവില്ലാതെ ഒരുപാട് മനുഷ്യന്മാർ ജയിലിലടക്കപ്പെട്ടിരിക്കുക. ആണ് വഫിർ റിഖാബ്. അത്തരം ആളുകൾ അതൊരു തരം അടിമത്വം നുകം വെച്ച മാതിരിയാണ്, മോചനമില്ലാത്തൊരവസ്ഥ. അത്തരം ആളുകളുടെ മോചനത്തിന് റിഖാബ് പറഞ്ഞാൽ പെരടി എന്നാണ് അർത്ഥം. പെരടി മോചിപ്പിക്കുക, അതങ്ങനെ ഒരു പ്രയോഗമാണ്. അതുകൊണ്ടാണ് അടിമ മോചനം എന്ന് പറയുന്നത്. ഇത്തരം ആളുകളുടെ കേസ് നടത്തുന്നതിനും ഇത്തരം ആളുകളുടെ ജാമ്യത്തുക കെട്ടിവെക്കുന്നതിനും ഒക്കെ ആവശ്യമായ നിലക്ക് അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. വഫിർ റിഖാബ്, അതാണ് അടിമ മോചനം എന്നതിനർത്ഥം പറയുന്നത്. വൽ ഗാരിമീന, കടക്കാർ. ഖറാമത്ത് പറഞ്ഞാൽ കടം എന്നാണ്. കടത്തിൽ മുഴുകിയിട്ട് നിൽക്കക്കള്ളി ഇല്ലാതെയാകും. എന്തിൽ ധൂർത്തടിക്കാനും ദുർവ്യയം ചെയ്യാനും തോന്നിയാസം കളിക്കാനും വേണ്ടി അല്ല, ആസ്തിയില്ലാത്തവർ, കടം വീട്ടാനുള്ള ആസ്തി ഉണ്ടെങ്കിൽ പല ആൾക്കാരും അങ്ങനെയുണ്ട്. ഭൂസ്വത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും, എന്നാലും ദാരിദ്ര്യം പറയും, വേറെ വരുമാനമൊന്നുമില്ല. ഭൂസ്വത്തുണ്ട്, അതിനൊരു 5 സെൻറ്റ് വിറ്റ അയാൾ കടം വീട്ടാനുള്ള പൈസ ആക്കുന്നുണ്ട്, അത് ചെയ്യൂല, മുതൽ കളയില്ല, എന്നിട്ട് മറ്റുള്ളവരെ സഹായം കിട്ടണം. അങ്ങനെ ഉണ്ടായിരുന്നു പല ആൾ, അങ്ങനെ ഉണ്ട് പല ആൾക്കാർ. ഒരുപാട് ഭൂസ്വത്തുണ്ട്, എന്നാലോ രോഗം വന്നാൽ ചികിത്സിക്കാൻ പൈസ ഇല്ല. അപ്പോൾ ഈ നാട്ടുകാർ പിരിവെടുക്കണം.
ഇപ്പോഴും ചിലരങ്ങനെയൊക്കെ, ഇപ്പോഴും ചിലരങ്ങനെ.
ഇപ്പോഴും ഉണ്ട്, അങ്ങനെ തന്നെ ഉണ്ട്. എന്നിട്ട് നാട്ടുകാർ പിരിവെടുക്കണം. നാട്ടുകാർ പിരിവ് കൊടുക്കുന്ന ആൾക്കാരാണ് ഒരു 10 സെൻറ്റ് 15 സെൻറ്റൊക്കെ ഉള്ള ആൾക്കാരാണ്. ഈ പിരിവ് വാങ്ങുന്ന ആളാ, അയാൾക്ക് 1.5 ഏക്കർ ഭൂമി ഉണ്ട്, അതിനൊരു 10 സെൻറ്റ് ചിലവാക്കൂല. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതല്ല പറയണത്. അല്ലാത്ത വിധത്തിൽ നിവൃത്തിയില്ലായ്മ കൊണ്ട് കടം വന്ന ചികിത്സ കൊണ്ടോ രോഗം വന്നിട്ടോ എങ്ങനെയോ കടക്കാരായി മാറിയ വൽ ഖാരിമീന
വീടുണ്ടാക്കാൻ വേണ്ടി ലോൺ എടുത്തു.
കടം വന്നു, അയാൾക്ക് കൊടുക്കാൻ പറ്റില്ല.
വീട് ചെയ്യാൻ പാടില്ലാത്തതാണ്, വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കടം വരുത്താൻ പാടില്ല. അത് കുടുങ്ങിപ്പോയാൽ പിന്നെ ആരും അതിൽ ഒരട്ട അതിന് അനുഭവത്തിൽ നിന്ന് വന്നാൽ പിന്നെ ആരും അത് ചെയ്യൂല, അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷെ അങ്ങനെ ആരെങ്കിലും കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിയുമെങ്കിൽ സഹായിക്കണം. എന്നാൽ അതിൽ നിന്ന് അവരെ മുക്തരാക്കുക. അതിൻ്റെ ഗൗരവം അതല്ല, വീട് വലുതാക്കാനുള്ള സൗകര്യം കൂട്ടാനും കാറ് ചെറുതുള്ളത് വലുതാക്കാനൊക്കെ ലോണെടുത്ത് അതിനൊന്നും സഹായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരാൾ അങ്ങനെ കുടുങ്ങിപ്പോയി എന്നൊക്കെ കഴിയുന്നതും പലിശയായിട്ട് ബന്ധപ്പെടാതെ, കഴിയുന്നതുമല്ല ബന്ധപ്പെടാതെ തന്നെ ഇരിക്കണം, പലിശയായിട്ട് ബന്ധപ്പെടാതിരിക്കണം. അങ്ങനെ അത് വീടുണ്ടാക്കാനൊക്കെ ലോൺ എടുത്താൽ അത് തൽക്കാലം നമുക്കിങ്ങനെ തോന്നും, ബാങ്ക് ഇങ്ങനെ ഇങ്ങോട്ട് വിളിച്ച് പറയാണ് ലോൺ വേണം, അവിടെ റെഡിയാണ് കേട്ടോ, നിങ്ങൾ വരേണ്ട താമസമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇപ്പം അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. പണ്ട് കാലത്ത് അങ്ങനെയൊന്നും എളുപ്പം കിട്ടൂലായിരുന്നു. എന്നാലും അതിൽ നിന്ന് ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇനി ഒരു സാധു അങ്ങനെ കുടുങ്ങിപ്പോയാൽ അവർക്ക് സഹായം നൽകി അവരതിൽ നിന്ന് മുക്തരാക്കണം. അതിൻ്റെ ഗൗരവം അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. വൽ ഖാരിമീന, കടക്കാർ, വഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണം ചെലവഴിക്കേണ്ടി വരുന്ന ഓരോ കാര്യങ്ങൾക്കും അതെന്താണെന്ന് ഗവൺമെൻറ്റോ അതല്ലെങ്കിൽ കമ്മിറ്റിയാണെങ്കിൽ അവരോ ആണത് തീരുമാനിക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വഫീ സബീല, അത് അല്പം കൂടെ പൊതുവായിട്ടുള്ളൊരു കാര്യമാണ് വഫീ സബീലില്ല. എല്ലാ അള്ളാഹിൻ്റെ മാർഗത്തിൽ തന്നെയല്ല, എല്ലാ അള്ളാഹിൻ്റെ മാർഗത്തിൽ തന്നെ. എന്നാൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രബോധനത്തിനും പ്രചരണത്തിനും പ്രതിരോധത്തിനും ഒക്കെ വേണ്ടി ആവശ്യം വരുന്ന വിധത്തിൽ അതിൽ നിന്ന് ഉപയോഗിക്കാവുന്നതാണ്. വബിനി സബീൽ, ഇബ്നു സബീൽ, വഴിയുടെ മക്കൾ എന്നാണ് വാക്കർത്ഥം. വഴിയാധാരമായവർ, വഴിയാധാരമായവർ പലതരത്തിലുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ വന്ന് വീടും പറമ്പും വരുമാനമൊക്കെ നഷ്ടപ്പെട്ടു. അവർക്ക് പിന്നെ എവിടെ അഭയം? അവർ വലിയ സ്കൂളിലായിരിക്കും താമസിക്കുന്നത്, അല്ലെങ്കിൽ സർക്കാർ നിർമ്മിച്ചു കൊടുത്ത അഭയാർത്ഥി ക്യാമ്പിലായിരിക്കും നിർമ്മിക്കുന്നത്. അല്ല, ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഗവൺമെൻറ് തന്നെ വീട് തകർക്കുക, എന്നിട്ട് ആൾക്കാരെ വഴിയാധാരമാക്കുക. അങ്ങനെയല്ലേ നമ്മളെ നാട്ടിലൊക്കെ കാണുന്ന ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട വീടാണ് തകർക്കുക. കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെടേണ്ടതില്ല എന്നല്ല, പക്ഷേ ഒരാളുടെ വീട് തകർക്കുക എന്ന് പറഞ്ഞാൽ വീട് എന്ന് പറഞ്ഞാൽ ഒരാളുടെ അടിസ്ഥാന ആവശ്യമാണ്, ഏറ്റവും അടിസ്ഥാന ആവശ്യമാണ്. ബാക്കിയൊക്കെ അതിൻ്റെ പിന്നാലെ വരുന്നതാണ്. അത് ബുൾഡോസർ ഉപയോഗിച്ച് അഭയം നൽകേണ്ട സർക്കാർ തന്നെ തകർക്കുക, വല്ലാത്തൊരു ദയനീയമായ ഒരു വ്യവസ്ഥയാണിത്. അങ്ങനെ അഭയാർത്ഥികളായി മാറ്റപ്പെടുക. അവർ പിന്നെ എൻ്റെ വീട് തകർത്താൽ ഞാൻ എടുക്കുക, തൽക്കാലം നമുക്ക് പറയാം ഏട്ടൻ്റെ അഞ്ചൻ്റെ ഒക്കെ വീട് പറയാം, ഇതൊന്നും ഇല്ലാത്തല്ലോ. അങ്ങനെ എത്ര കാലമാണ് എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒരു നിര മുഴുവൻ തകർത്താൽ, ജ്യേഷ്ഠന്മാരും അനുജന്മാരും വീടൊക്കെ തകർത്താൽ പിന്നെ ഇവിടെ പല നാട്ടിലും അങ്ങനെ ചെയ്യാം, പല പ്രദേശത്തും. ഇബ്നു സബീൽ, വഴിയാധാരമായവർ, പല കാരണത്താൽ വീട് തകർക്കപ്പെട്ടവരോ അല്ലെങ്കിൽ ഗതിയില്ലാതെ പുറത്തിറങ്ങി അഭയാർത്ഥികളായി മാറുന്ന ആൾക്കാർ. നമ്മുടെ നാട്ടിലൊക്കെ വേനൽക്കാലം വന്നാൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നു പുഴയിലൊക്കെ ഷെഡ് വെച്ചിട്ടിക്കാണ്ട് താമസിക്കുന്ന ആൾക്കാർ. ഇവിടെ ആനക്കയം പാലത്തിൻ്റെ ചുവട്ടിലൊക്കെ ഉണ്ടായിരുന്നു അഭയാർത്ഥികൾ.
അതൊക്കെ ആരാ ഏറ്റെടുക്കേണ്ടത്?
പക്ഷേ ഷുക്കൂർ എന്ന് വിളിച്ചിരിക്കുന്നു, അർജൻറ്റായിട്ട് കാണണ്ട.
സർക്കാർ ഏറ്റെടുക്കേണ്ടതാണ്. സർക്കാർ ഏറ്റെടുത്താൽ അവർക്ക് ഇതൊക്കെ സക്കാത്ത് മുതലിൽ നിന്ന് വീട് നിർമ്മിച്ചു കൊടുക്കാനൊക്കെയുള്ള ഫണ്ട് ഉപയോഗപ്പെടുത്തേണ്ടതാണ്. വബിനിസ്സബീലി ഫരീളത്തൻ മിനല്ലാഹ്, ഇത് അള്ളാഹ് നിശ്ചയിച്ച ഫരീളത്താണ്, അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്. ഇതൊന്നും പിന്നെ മാറ്റത്തിരുത്തലുകൾ വരും. 8 കൂട്ടരെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ഫുഖറാ, 2 മസാക്കീൻ, വൽ ആമിലീന അലൈഹ മുഅല്ലഫത്തി ഖുലൂബുഹും വഫി റിഖാബ് വഫി വൽ ഗാരിമീന വഫി സബീലില്ലാ വബിനി സബീൽ. 8 കൂട്ടർക്കാണ് സക്കാത്തിന് അവകാശമുള്ളത്, സക്കാത്തിന് അർഹതയുള്ളത്.
ആ, ഞാൻ വരുന്നുണ്ട്.
ഈ 8 കൂട്ടരെയും കണ്ടെത്തി വിതരണം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു കേന്ദ്രീകൃത സംവിധാനമാണ്, കേന്ദ്രീകൃത സ്വഭാവമാണ്. വൽ ആമിലീന അലൈഹ എന്ന് പറയുമ്പോൾ അതിനൊരു ഉദ്യോഗസ്ഥന്മാരുണ്ടാകും. അപ്പോൾ ഇതൊരു സംഘടിത രൂപത്തിൽ നൽകപ്പെടേണ്ടതാണ്. അപ്പോൾ ആൾക്കാർ ചോദിക്കും, കുടുംബക്കാരെ ആ രീതിയിൽ പറഞ്ഞിട്ടില്ലല്ലോ. ഈ കുടുംബക്കാരെന്നുള്ള വിഷയം തന്നെ വരുന്നത് എപ്പോഴാണ്? ഒറ്റക്ക് കൊടുക്കുമ്പോഴാണ്. ഒറ്റക്ക് കൊടുക്കുമ്പോഴാണ്. ഇതിനൊരു സർക്കാർ സംവിധാനമുണ്ട്, അല്ലെങ്കിൽ വ്യവസ്ഥാപിതമായൊരു മഹല്ല് സംവിധാനമുണ്ടെങ്കിൽ പിന്നെ കുടുംബക്കാർ പറഞ്ഞ വിഷയം വരുന്നില്ല. വരുന്നുണ്ടോ?
അതിൽ പെട്ടു, അതിൽ പെട്ടു.
അത് ഇതീ വരും, അബി സബീലില്ല എന്നുള്ളതിൽ വരും ചെയ്യും. ഇതിലെല്ലാറ്റിലും വരും. അതിലിപ്പോൾ അവർ ഫുഖറാക്കളിൽ വരും, മിസ്കീമാരിൽ വരും, അതിലൊക്കെ അവർ ഉൾപ്പെടുമല്ലോ. ഇത് കുടുംബക്കാർക്ക് കൊടുക്കാൻ പറ്റുമോ, അതീ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ കാര്യം അതെപ്പോഴാണ് വരുന്നത്? ഈ പ്രശ്നം തന്നെ വരികപ്പോഴാണ് വ്യക്തിപരമായി നമ്മൾ സക്കാത്ത് കൊടുക്കാൻ തുനിയുമ്പോഴാണ്. അപ്പോൾ എൻ്റെ പെങ്ങന്മാരില്ല, എൻ്റെ ജ്യേഷ്ഠന്മാരെ കുട്ടികളില്ലേ എന്നൊക്കെ വരും. ഇത് സർക്കാർ സംവിധാനം അതിനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മഹല്ല് അടിസ്ഥാനം, നമുക്കിവിടെ സർക്കാർ സംവിധാനമില്ല, മഹല്ല് അടിസ്ഥാനത്തിൽ വ്യവസ്ഥാപിതമായി നമസ്കാരം നിലനിർത്താൻ പള്ളിയും സംവിധാനങ്ങളും നമ്മൾ ഒരുക്കുന്നത് പോലെയുള്ള ഒരു സംവിധാനം നാട്ടിലുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കുടുംബക്കാരോ എൻ്റെ കുടുംബക്കാരെന്നുള്ള വിഷയം വരുന്നില്ല. എല്ലാവരും ആ നാട്ടിലെ ആൾക്കാർ എന്നുള്ള നിലയ്ക്ക് ഇതിൽ അർഹതപ്പെട്ട് 8 പേർ, 8 ഗ്രൂപ്പ്, 8 വിഭാഗത്തിൽ വരുന്നവരാണെങ്കിൽ അവർക്കൊക്കെ അത് ലഭിച്ചിരിക്കും. വല്ലാഹു അലീമുൻ ഹക്കീം. എന്താണ് ഇങ്ങനെ, എന്തുകൊണ്ട് ഇങ്ങനെ എന്ന് അത് അള്ളാഹുവിൻ്റെ ഇൽമിനനുസരിച്ച് അള്ളാഹു അറിയണ കാര്യങ്ങളാണ്. അള്ളാഹുവിനാണ് എന്താണിത് ഹിക്മത്ത് അവനാണ് അറിയാം, ഇൽമു അവനാണുള്ളത്. അപ്പോൾ അള്ളാഹു അലീമായതുകൊണ്ട്, സർവജ്ഞനായതുകൊണ്ട് അള്ളാഹു നിശ്ചയിച്ച ഫരീളത്താണിത്. ഹക്കീമായതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ നിശ്ചയിക്കപ്പെടുന്നതിൻ്റെ കാര്യമെന്ത് എന്ന് പറയുന്നതിനുള്ള ഹിക്മത്ത്, അതിൻ്റെ തത്വം, അതിൻ്റെ തത്വജ്ഞാനം അത് അള്ളാഹുവിനാണ് അറിയുക എന്നുകൂടി സൂചിപ്പിക്കും. ഒന്നുകൂടി അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്നമ സ്വദഖാത്തു, സ്വദഖാത്തു നിർബന്ധദാനം അല്ലെങ്കിൽ സക്കാത്ത് ലിൽ ഫുഖറാ, അത് ദരിദ്രർക്ക് മാത്രമുള്ളതാണ്. വൽ മസാക്കീന മിസ്കീന്മാർക്ക് മാത്രമുള്ളതുമാണ്. വൽ ആമിലീന അലൈഹ, അതിൻ്റെ മേൽ തൊഴിൽ ചെയ്യുന്നവർക്ക്, അതിൻ്റെ പ്രവർത്തകർക്കുമുള്ളതാണ്. വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, ഹൃദയങ്ങൾ ഇണക്കപ്പെടുന്നതിനുമുള്ളതാണ്. വഫിർ റിഖാബി, അടിമമോചനത്തിനും. വൽ ഗാരിമീന, കടം കൊണ്ട് വലഞ്ഞവർക്കും. വഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിലും. വബിനി സബീലി, വഴിയാധാരമായവർക്കും മാത്രമുള്ളതാണ്. ഫരീളത്തം മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള നിർബന്ധ നിശ്ചയ കാര്യമാണത്. വല്ലാഹു അലീമുൻ ഹക്കീം, അള്ളാഹു സർവജ്ഞനും യുക്തിജ്ഞനുമാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച കാര്യങ്ങൾ അതേപടി സ്വീകരിക്കുന്ന ഭാഗ്യവാന്മാരെ നമ്മെ എല്ലാവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.